നമസ്കാരം. രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടന കേസിലെ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയതിന് പിന്നാലെ മുൻ എ ടി എസ് ഉദ്യോഗസ്ഥൻ മഹ്മൂദ് മുജാവർ നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വൻ വിവാദമാക്കുകയാണ്. കേസിൽ ആർ എസ് എസ് സർസംഘചാലക് മോഹൻജി ഭാഗവതിനെ അറസ്റ്റ് ചെയ്യുവാൻ മുൻ പോലീസ് കമ്മീഷണർ പരംബീർ സിംഗ് തനിക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ് മുജാവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാവി ഭീകരവാദം എന്ന ഒരു വ്യാജ കഥ ചമയ്ക്കുന്നതിനായി സാക്ഷിമൊഴികൾ കെട്ടിച്ചമയ്ക്കുവാൻ പരംബീർ സിംഗ് ശ്രമിച്ചിരുന്നതായും ഇതിന് വഴങ്ങാത്തതിനാൽ തനിക്കെതിരെയും കള്ളക്കേസുകൾ ഉണ്ടാക്കുവാൻ ശ്രമം നടന്നുവെന്നും മുജാവർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. മാലേഗാവ് കേസിൽ സാധ്വി പ്രജ്ഞ, lieutenant colonel Purohit, R S S നേതൃത്വം എന്നിവരെ കുടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ താൻ ഇതിന് വഴങ്ങിയില്ലെന്ന് മുജാവർ പറഞ്ഞു. കാവി ഭീകരത എന്നൊന്നില്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു തോക്ക് തന്ന് മോഹൻജി ഭാഗവതിനെ അറസ്റ്റ് ചെയ്യുവാൻ എന്നെ നാഗ്പൂരിലേക്ക് അയച്ചു. ഒരു മുസ്ലിം ആയതുകൊണ്ടും കണിശക്കാരനായ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച പ്രശസ്തിയും കാരണമാണ് അവർ എന്നെ ഇതിനായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഞാൻ അവർക്ക് വഴങ്ങിയില്ല, മുജാവർ വ്യക്തമാക്കി. പരംബീർ സിംഗ് തെളിവുകൾ കെട്ടിച്ചമയ്ക്കുവാനും സാക്ഷികളെയും പ്രതികളെയും ഇല്ലാതാക്കി കാവി ഭീകരവാദം എന്ന കഥയെ പിന്തുണയ്ക്കുവാനും ശ്രമിച്ചിരുന്നതായി മുജാവർ ആരോപിച്ചു. രണ്ട് സാക്ഷികളെ ഇല്ലാതാക്കിയതിന് തന്റെ പക്കൽ തെളിവുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ എൻ ഐ എ മുംബൈ കോടതിയുടെ വിധി സത്യം ഉയർത്തിപ്പിടിച്ചെന്നും എ ടി എസ് കെട്ടിച്ചമച്ച കഥ തള്ളിക്കളഞ്ഞുവെന്നും മുജാവർ പറഞ്ഞു. പരംബീർ സിംഗ് രഹസ്യമായാണ് പ്രവർത്തിച്ചിരുന്നതെന്നും എന്നാൽ കോടതിയിൽ നീതി നടപ്പായെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി താൻ ഇൻഡോർ, ഭോപ്പാൽ, അജ്മീർ, മുംബൈ, നാഗ്പൂർ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചിരുന്നു. എ ടി എസ് സീക്രട്ട് ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള പണം ലഭിച്ചിരുന്നത്. അന്വേഷണ സമയത്ത് പത്ത് പോലീസുകാർ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. തന്റെ പക്കൽ രഹസ്യ വിവരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ പരംബീർ സിംഗ് തന്നെ ഒതുക്കുവാൻ ശ്രമിച്ചു. തനിക്കെതിരെ വ്യാജ കേസുകൾ ഫയൽ ചെയ്യുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് താൻ ഭയന്നിരുന്നു. അവർ തന്നെ കൊലപ്പെടുത്തിയേക്കാമെന്നും കരുതിയാണ് അന്ന് മൗനം പാലിച്ചതെന്നും മുജാവർ പറയുന്നു. കേസിൽ ഒളിവിൽ പോയ പ്രതികളായ രാംജി കൽസങ്കര, സന്ദീപ് ഡാങ്കെ എന്നിവരെ കൊലപ്പെടുത്തിയ ശേഷം ജീവിച്ചിരിപ്പുണ്ടെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിച്ചതായും മുജാവർ ആരോപിച്ചു. താൻ അവരുടെ വീടുകൾ സന്ദർശിച്ചിരുന്നുവെന്നും എന്നാൽ പിന്നീട് കുറ്റപത്രത്തിൽ അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വ്യാജമായി കാണിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. മോഹൻജി ഭാഗവതിനെ അറസ്റ്റ് ചെയ്യുവാനും തെളിവുകൾ കെട്ടിച്ചമയ്ക്കുവാനും പരംബീർ സിംഗ് എനിക്ക് നിർദ്ദേശം നൽകിയിരുന്നതിന് എന്റെ പക്കൽ തെളിവുകളുണ്ട്, മുജാവർ പറയുന്നു. മുജാവറിന്റെ ഈ വെളിപ്പെടുത്തലുകൾ രാജ്യത്ത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് തങ്ങളുടെ പദവി ദുരുപയോഗം ചെയ്ത് യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിക്കുവാനും സത്യം അടിച്ചമർത്താനും സാധിക്കുക എന്നതിന്റെ ഭീകരമായ ചിത്രം കൂടിയാണ് ഇത് നൽകുന്നത്. കോളിളക്കം സൃഷ്ടിച്ച മലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ ഏഴ് പ്രതികളെയും ഇന്നലെ കോടതി വെറുതെ വിട്ടിരുന്നു. ബി ജെ പി നേതാവും മുൻ എം പിയുമായ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, വിരമിച്ച മേജർ രമേശ് ഉപാധ്യായ, അജയ് രഹിർക്കർ, സുധാകർ ദ്വിവേദി, സുധാകർ ചതുർവേദി, സമീർ കുൽക്കർണി എന്നിവരെയാണ് മുംബൈയിലെ എൻ ഐ എ പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കിയത്. ശക്തമായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുംബൈയിലെ എൻ ഐ എ പ്രത്യേക കോടതി ജഡ്ജി എ കെ ലഹോട്ടി പ്രതികളെ വെറുതെ വിട്ടത്. ഭീകരതയ്ക്ക് മതമില്ലെന്നും ഒരു മതത്തിനും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. എന്നാൽ ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ആരെയും ശിക്ഷിക്കാനാകില്ല. ശക്തമായ തെളിവുകൾ വേണമെന്നും കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും നഷ്ടപരിഹാരം നൽകുവാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ മുംബൈയിലെ എൻ ഐ എ പ്രത്യേക കോടതി വിധി പറഞ്ഞത്. കേസിന്റെ വിചാരണയ്ക്കിടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. ഇതിൽ നാൽപ്പതോളം സാക്ഷികൾ കൂറുമാറിയിരുന്നു. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് മലേഗാവിലെ ബിക്കു ചൗക്കിന് സമീപത്തെ പള്ളിക്കടുത്തായി സ്ഫോടനമുണ്ടായത്. ജനത്തിരക്കേറിയ മേഖലയിൽ മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടി ആറുപേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. മലേഗാവ് സ്ഫോടനം പിന്നീട് വലിയ രാഷ്ട്രീയ വിഷയമായി മാറി. ഇതിന് പിന്നാലെ ഹിന്ദു ഭീകരത, കാവി ഭീകരത തുടങ്ങിയ പദങ്ങൾ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ പി ചിദംബരം ഉപയോഗിച്ചത് വലിയ വിവാദമായി മാറിയിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.